നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിൽ ലോകകപ്പ് അരങ്ങേറാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രവാസികൾക്ക് ഏറെ കഠിനമായ കാലങ്ങളാണ് കടന്നു വരുന്നത്. അതായത് നിലവിൽ ഖത്തറിലെ കെട്ടിട വാടകയിൽ വലിയ തോതിലുള്ള വർധനവാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ഇത് താൽക്കാലികമാണെന്ന് അധികൃതർ പറയുന്നുണ്ട് എങ്കിലും അടുത്ത വർഷത്തോടെ മാത്രമേ ഇത് കുറയൂ എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സിറ്റിസ്കേപ്പ് ഇന്റലിജൻസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇക്കാര്യമുള്ളത്. ലോകകപ്പിന് മുന്നോടിയായി തന്നെ അനുഭവപ്പെടുന്ന കെട്ടിട വാടക വർധന അധികകാലം നിലനിൽക്കാൻ ഇടയില്ലെന്നും ഖത്തറിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ പുതിയ പ്രവണതയെക്കുറിച്ച് നടത്തിയ പഠനത്തിൽ ഇത് ചൂണ്ടിക്കാണിക്കുന്നു. ഫുട്ബോൾ ലോകകപ്പിന്റെ പശ്ചാത്തലത്തിൽ താമസ സ്ഥലങ്ങളുടെ ഡിമാൻഡിലുണ്ടായ വലിയ വർധനവാണ് ഈ വർഷം ഖത്തറിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുണ്ടായ മാറ്റത്തിന് കാരണമായി പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇതാദ്യമായാണ് ഖത്തറിലെ കെട്ടിട വാടകയിൽ ഇത്ര വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് തന്നെ. ലോകകപ്പ് സമാപിക്കുന്നതോടെ കെട്ടിട വാടകയിലും വലിയ രീതിയിലുള്ള കുറവുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഖത്തർ ലോകകപ്പ് രാജ്യത്തെ റിയൽ എസ്റ്റേറ്റിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് റിപ്പോർട്ടിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാടക കുറയുമെന്നതിനാൽ അടുത്ത രണ്ട് വർഷത്തേക്ക് താമസക്കാരുമായി കരാറിൽ ഏർപ്പെടാനായിരിക്കും കെട്ടിട ഉടമകൾ ശ്രമിക്കുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോകകപ്പിനായി എത്തുന്ന സന്ദർശകർക്കായി ഖത്തറിൽ വലിയ തോതിൽ അപ്പാർട്ട്മെന്റുകൾ, ഹോട്ടലുകൾ, വില്ലകൾ, റീറ്റെയിൽ മാളുകൾ എന്നിവ രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ നിർമ്മിക്കപ്പെടുകയുണ്ടായി. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് വലിയ കുതിപ്പാണ് ഇതോടെ ഉണ്ടായത്. ലോകകപ്പോടെ കെട്ടിട വാടക കുറയുമെന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വലിയ ചർച്ച ഉണ്ടാവാനിടയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിലെ കെട്ടിടങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കപ്പെടുകയും കൂടുതൽ പേർ ആവശ്യക്കാരായി വരികയും ചെയ്യുന്നതോടെ മാത്രമേ ഖത്തറിലെ വീട്ടുവാടകയിൽ വീണ്ടും ഒരു വർധനവ് ഉണ്ടാവുകയുള്ളൂ എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ മുപ്പത് ശതമാനത്തിലേറെ വർധനവാണ് കെട്ടിട വാടകയുടെ കാര്യത്തിൽ ഖത്തറിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ആദ്യ പാദത്തിൽ ഏഴ് ശതമാനം വരെയായിരുന്നു വർധന. എന്നാൽ രണ്ടാം പാദത്തോടെ ഇത് കൂടുതൽ ശക്തമാവുകയായിരുന്നു. അതേസമയം ലോകകപ്പ് മത്സരം അടുക്കുന്നതിനനുസൃതമായ താമസ കെട്ടിടങ്ങളുടെ വാടക ഇനിയും കൂടാനാണ് സാധ്യതയെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.